Hi friends, BJP ഗവണ്മെന്റ് പ്രോഗ്രസ്സ് റിപ്പോർട്ട് No. 3. ഒരുപക്ഷെ നരേന്ദ്ര ദാമോദർ ഗവൺമെന്റ് ഇന്ത്യൻ ജനസമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ ദുരന്തമാണ് സാമുദായിക ധ്രുവീകരണം. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് വലിയൊരു ധ്രുവീകരണം മതത്തിന്റെ പേരിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട്. ഗുജറാത്ത് കലാപം മുതൽ ഇങ്ങോട്ട് അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനം വരെയുള്ള ഒരുപാട് സംഭവങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. 10 വർഷം കൊണ്ട് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ആ സാമുദായിക ധ്രുവീകരണം ഇല്ലായ്മ ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 20 വർഷമെങ്കിലും വേണ്ടിവരും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോ. കാരണം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഒരു അന്യതാ മനോഭാവം ഫീൽ ചെയ്യുന്നുണ്ട്. തങ്ങൾക്ക് വേണ്ട പരിഗണന ലഭിക്കുന്നില്ലെന്നോ അവഗണിക്കപ്പെടുന്നുവെന്നോ എന്തെല്ലാമോ ഒരുപാട് കാരണങ്ങൾ അതിന് പിന്നിലുണ്ട്. അവർ വെറുതെ അങ്ങ് സംശയിക്കുന്നതോ ഭയപ്പെടുന്നതോ അല്ല. ഞാൻ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തിട്ടുണ്ട്, യാത്ര ചെയ്യാറുണ്ട്. എന്നോട് പലരും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ചും ബംഗാള്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഞാൻ BJPക്ക് വോട്ട് ചെയ്യുന്നു, കാരണം ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ അതിന് മറുവശം ആലോചിച്ച് നോക്കിയേ, ഒരു മുസ്ലിം BJPക്ക് വോട്ട് ചെയ്യുവോ? ഇല്ല. അവർ നേരെ തിരിച്ച് ചിന്തിക്കും, ഞാനൊരു മുസ്ലിമാണ്, ഞാനത് കണ്ട് BJPക്ക് വോട്ട് ചെയ്യുകയില്ല. ഒരു ഉദാഹരണം എടുക്കുക, 400 അംഗ UP നിയമസഭയിൽ ഒരു സീറ്റ് പോലും മുസ്ലിമിന് കൊടുത്തില്ല BJP. ജയിക്കുമോ തോൽക്കുമോ രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഒരു അവഗണന അവർ നേരിടുന്നുണ്ട്. അവർ മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ പൊതുവെ, പ്രത്യേകിച്ചും വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. BJPയുടെ ആ പരിപ്പ് തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിലൊന്നും വേവുകയില്ല. പൊതുവേ വിദ്യാഭ്യാസവും സാമൂഹ്യ അവബോധവും തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ്. ഇതൊക്കെ കണ്ടാണ് എങ്ങനെയെങ്കിലും കേരളത്തിൽ ഏതാനും സീറ്റുകളെങ്കിലും നേടുവാൻ BJP കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. പക്ഷേ അത് പരിശ്രമം വെറും മോഹമായി അവശേഷിക്കത്തേ ഉള്ളൂ. അടുത്ത കാലത്തെങ്ങും BJPക്ക് തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ചുവടുറപ്പിക്കാൻ കഴിയുകയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ സാമുദായിക ഡിവൈഡ് അല്ലെങ്കിൽ പോളറൈസേഷൻ വളരെ ശക്തമാണ് താഴെ തട്ടിൽ. ഒന്നും വേണ്ടല്ലോ, അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു, നല്ലത്. പക്ഷെ മസ്ജിദ് എവിടെ? പണി ആരംഭിച്ചിട്ട് പോലുമില്ല. ഇതായിപ്പോ ഗ്യാൻവാപി മസ്ജിദ് സെന്ററിൽ ഹിന്ദുക്കൾക്ക് ആരാധന നടത്താൻ അനുവാദം കൊടുത്തിരിക്കുന്നു. അത് മറ്റൊരു അയോധ്യ ആവുകയില്ലേ എന്ന് സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ? അങ്ങനെ ആകപ്പാടെ കലുഷിതമാണ് മനുഷ്യന്റെ മനസ്സ്. അതാണ് ഈ ഗവൺമെന്റ് പ്രകടനത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ ന്യൂനത, സാമുദായിക ധ്രുവീകരണം.